കൊച്ചി കോർപ്പറേഷൻ ഐലൻഡ് നോർത്ത് വാർഡിന്റെ മനസ്സ് കീഴടക്കാൻ ഇത്തവണ ഭാഗ്യത്തിന്റെ തുണ വേണ്ടെന്ന് ഉറപ്പിക്കുകയാണ് NDA സ്ഥാനാർത്ഥി ടി പത്മകുമാരി. കഴിഞ്ഞ തവണത്തെ ഒരു വോട്ടിന്റെ വിജയവും നിയമപോരാട്ടങ്ങളിലെ രണ്ട് നറുക്കെടുപ്പ് ഭാഗ്യങ്ങളും തുണച്ച പത്മകുമാരി നേരിടുന്നത് കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് ആന്റണി കുരീത്തറയാണ്. കോൺഗ്രസിലെ അതികായൻ എൻ വേണുഗോപാലിനായിരുന്നു കഴിഞ്ഞ തവണ അടിതെറ്റിയത്.
കൊച്ചി കോർപ്പറേഷൻ 9-ാം ഡിവിഷൻ ഐലൻഡ് നോർത്തിന് പ്രത്യേകതകളേറെയാണ് എന്നതുപോലെ തന്നെ കഴിഞ്ഞ തവണത്തെ ഫലവും തെരഞ്ഞെടുപ്പ് ചരിത്രങ്ങളിലെ വേറിട്ടയൊന്നായിരുന്നു. ഒരു വോട്ടിന് വിജയം തുണച്ചെങ്കിലും എതിർ സ്ഥാനാർത്ഥി എൻ വേണുഗോപാൽ നടത്തിയ നിയമപോരാട്ടങ്ങളിൽ വീണ്ടും നറുക്കെടുപ്പുകൾ വേണ്ടി വന്നു. അവിടെയെല്ലാം ഭാഗ്യം പത്മകുമാരിക്കൊപ്പമായിരുന്നു.
3.5 വർഷത്തോളം നമ്മൾ നിയമമായിട്ട് മുന്നോട്ട് പോയി. എന്നിരുന്നാലും ഈശ്വരൻ എൻ്റെ കൂടെ തന്നെയായിരുന്നു. കോടതിയിൽ വെച്ച് വീണ്ടും നറുക്കെടുപ്പ് നടത്തി. ആ നറുക്കിൽ വീണ്ടും ഞാൻ തന്നെ ജയിച്ചു. എന്നാലും എൻ്റെ ഐലൻഡ് നിവാസികളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ആ ഒരു വോട്ടിനാണെങ്കിലും ഞാൻ ജയിച്ചത്. ഇനിയും അത് തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
600-ൽ താഴെ വോട്ടാണ് ഡിവിഷനിലുള്ളത്. കൊച്ചിൻ പോർട്ടിന്റെ നിയന്ത്രണത്തിലുള്ള ഐലൻഡ് നോർത്തിൽ വീടുകളൊന്നുമില്ല. കേന്ദ്ര സംസ്ഥാന ജീവനക്കാരുടെ ക്വാർട്ടേഴ്സുകളാണുള്ളത്. ഇവരാണ് ഇവിടുത്തെ വോട്ടർമാർ. ഏത് വികസന പദ്ധതിക്കും കടമ്പകളേറെ കടക്കേണ്ടി വരുന്ന പ്രത്യേക മേഖലയിൽ പരിമിതമായ സാഹചര്യങ്ങളിൽ റോഡ് വികസനവും കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരങ്ങളുമെല്ലാം കാണാൻ BJP നേതാവ് കൂടിയായ ടി പത്മകുമാരിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ RNAS park നവീകരണത്തിന് 45 ലക്ഷവും അനുവദിച്ചു കിട്ടിയിട്ടുണ്ട്.
നമുക്ക് NOC തന്നിട്ടുള്ള കുറച്ച് റോഡുകളെല്ലാം നമ്മൾ കട്ട വിരിച്ചു. അതുപോലെ തന്നെ 2 റോഡുകൾ നമ്മൾ BMBC നിലവാരത്തിൽ ടാർ ചെയ്തു. പബ്ലിക് ടോയ്ലറ്റ് പണിതിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാർക്ക് നവീകരണം, ക്വാർട്ടേഴ്സുകളിലേക്കുള്ള റോഡുകളുടെ കട്ട വിരി, അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ക്വാർട്ടേഴ്സിലെ തന്നെ താമസക്കാരിയായ പത്മകുമാരിക്ക് ഇവിടെയുള്ള ബന്ധങ്ങളും ജനകീയതയും മുതൽക്കൂട്ടാകുമ്പോൾ വീണ്ടും ഒരു വിജയം തന്നെയാണ് NDA പ്രതീക്ഷിക്കുന്നത്. ജനം, കൊച്ചി.